രാമശ്രീകൻ നാണിച്ചു പോകുന്നു നീളൻകുട ചൂടി ഞാനീ വരം പിൻ കൊതുമ്പിൽ നിൽക്കേ ഏതൊരു വിശ്വവിദ്യാലയത്തിംഗലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ കൈവശമാക്കുവാനി കലാവൈഭവം ഏതൊരധ്യാപകൻ കൂട്ടുനിന്നു കന്നിനിൽ കണ്ട മുഴുതു മറിക്കുന്നു മണ്ണിപ്പുതു മണം പൊങ്ങിടുന്നു ഉണ്ണിക്കതിരോന്റെ പൊന്നുകാടേറ്റു ടും ചോന്നിതല്ലോ അങ്ങേലുമിങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞണിറ്റന്യൂന്യം ചൊല്ലി വിളിക്കയായി വേലിപ്പടർപ്പിലെ പച്ചില ചാർത്തിങ്കൽ ഓലക്കിളികൾ ചിലച്ചിടുന്നു ചെന്നിക്കൽ കെട്ടിച്ചരിച്ചു നിറുത്തിയ ചെമ്മേലും കുന്തളബന്ധങ്ങളിൽ തുമ്മാരുതിയുടുപുടത്തുമ്പുകൾ ഒന്നുമേലാക്കം കയറ്റിക്കുത്തി കാല് പുതയും വരമ്പത്തെ പാച്ചളിത്താരയിൽ താമരത്താർ വിടർത്തി മന്ദമുണർന്നു ദിഗന്ധങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂ മഴയൊന്നു പാറി പച്ചിലക്കോട്ടവും പാടവും മാടവും ചക്രവാളാതവും മെങ്ങുമെങ്ങും ഒന്നു കുളിർന്നു നനഞ്ഞുഹാ എന്തൊരു നീ കേരളമേ ോട്ടേഴു കൂടി പൊക്കിള പൊന്തും വയൽ ചളിയിൽ മന്ദമിറങ്ങി നടന്നു നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിന്നരുമ കൈകൾ തിണഞ്ഞു പണികയായി ഞാറിന്മേൽ കാൽഗളിയിൽ കുതിക്കയായി താഴെ വയലിൽ നിരയായി നിരയായി നീല നിരാളം വിരിയുകയായി വായുവിൽ കേരള വീരാപദാനങ്ങൾ ആലോല ആലോലനർത്തനമാടുകയ സന്തതൂലിക സാഹചര്യം കൊണ്ടു നൊന്ദരവിച്ച മൽക്കരമേ മഞ്ജുളമി കലാ സൃഷ്ടിക്ക് മുമ്പിലായി അഞ്ജലിയർപ്പിക്ക ഭക്തിപൂർവം ചേർക്കൊണ്ടിർത്താഴ്ത്തുമി തൂ വിരൽത്തുമ്പത്രേ നാടിൻ്റെ നന്മകൾ